തിരുവനന്തപുരം PMGയിലെ സ്കൂട്ടർ ഷോറൂമിലുണ്ടായ തീ നിയന്ത്രണ വിധേയമാക്കി. പുലർച്ചെയാണ് തീപിടിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കെട്ടിടത്തിലെ അധിക നിർമ്മാണമടക്കം പരിശോധിക്കുമെന്ന് ജില്ലാ ഫയർ ഓഫീസർ സൂരജ് എസ് വ്യക്തമാക്കി.
അപ്പോൾ കോസ് ഓഫ് ഫയർ എന്തെന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. കാരണം മുകളിൽ കുറച്ച് ഫ്യൂവലൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യം താഴെ ഫയർ ഉണ്ടായതിനു ശേഷം മുകളിലാണ് വലിയ സ്ഫോടനത്തോടുള്ളൊരു ഫയർ ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പം അത് ഫ്യൂവലിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. പിന്നെ അത് ഷോർട്ട് സർക്യൂട്ടാണോ വേറെ ഏതെങ്കിലും രീതിയിലാണോ വേറെ എന്തെങ്കിലും മാർഗത്തിലാണോ ഈ ഫയർ ഉണ്ടായതെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പിന്നെ ഫോഴ്സിബിൾ എൻട്രി ചെയ്താണ് നമ്മൾ അകത്ത് കയറിയത് തന്നെ. അപ്പം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വളരെ കുറച്ച് സ്പേസിനെ മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്തിരുന്നു. അതുകൊണ്ട് റെസ്ക്യൂ ഓപ്പറേഷൻ വളരെ ശ്രമകരമായിരുന്നു. അപകടം പറ്റാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അതെല്ലാം ഒഴിവാക്കിയാണ് പ്രവർത്തിച്ചത്. ഇപ്പം വളരെ എന്താണ് തീ കെട്ടിയിട്ടുണ്ട്, വേറെ അപകടാവസ്ഥയൊന്നുമില്ല.
തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ശാലിനി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുലർച്ചെ 3:30-യോടുകൂടിയാണ് തിരുവനന്തപുരം ജില്ലയിലെ PMGയിലുള്ള TVSന്റെ ലോക്ടെക് എന്ന് പറയുന്ന ഷോറൂമിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. 3:30-യോടുകൂടി ഉഗ്ര ശബ്ദത്തോടു കൂടിയാണ് എനിക്ക് പിന്നിൽ കാണുന്ന കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് ദൃക്സാക്ഷി കൂടിയായിട്ടുള്ള ഇവിടുത്തെ ജീവനക്കാരൻ, സെക്യൂരിറ്റി ജീവനക്കാരൻ വ്യക്തമാക്കുകയും ചെയ്തത്. മുകളിലത്തെ നിലയിൽ രണ്ട് നില കെട്ടിടമാണ്. അതിന്റെ മുകളിലത്തെ നിലയിൽ വലിയ രീതിയിലുള്ള ശബ്ദം കേട്ടു. ശബ്ദത്തോടൊപ്പം തന്നെ തീ പടരുകയായിരുന്നു. ജീവരക്ഷാർത്ഥം അദ്ദേഹം ഈ മതിൽ ചാടിക്കടന്ന് സമീപത്തെ പള്ളിയിലെത്തുകയും പള്ളിയിലെ സെക്യൂരിറ്റിയോട് പറയുകയും സെക്യൂരിറ്റിയാണ് ഫയർഫോഴ്സിനെ വിളിച്ച് വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് ഇവിടെ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തത്. പക്ഷേ മൂന്നിലധികം യൂണിറ്റുകൾ ഇവിടെ എത്തി. ആ യൂണിറ്റുകൾ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ആദ്യഘട്ടങ്ങളിൽ അത് പരാജയപ്പെടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. കാരണം ഇവർക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്താനുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കാരണം ഈ കൺസ്ട്രക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഫയർഫോഴ്സിന്റെ തിരുവനന്തപുരം ജില്ലാ മേധാവി സൂരജ് അടക്കമുള്ളവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിനുശേഷം കൂടുതൽ ഫയർ യൂണിറ്റുകൾ നെടുമങ്ങാട് അടക്കമുള്ള മേഖലകളിൽ നിന്ന് ഇവിടെ എത്തി. അതിനുശേഷമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനും കാര്യക്ഷമമാക്കാനും സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആശങ്ക നിറഞ്ഞ മണിക്കൂറുകളായിരുന്നു തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മണിക്കൂർ കടന്നു പോയത്. കാരണം 100-ലധികം വാഹനങ്ങൾ TVSന്റെ ഒരു സാധാരണ ഷോപ്പ് എന്നതിന് അപ്പുറം ഷോറൂമാണ്. കൂടുതൽ വാഹനങ്ങൾ ഇവിടെ കസ്റ്റമറുകൾ കൊണ്ടുവരുന്ന വാഹനങ്ങളുണ്ട്, ഒപ്പം തന്നെ പുതിയ വാഹനങ്ങളുണ്ട്. കൂടാതെ തന്നെ മറ്റ് സാധനങ്ങൾ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട സ്പെയർ പാർട്സുകൾ ഉണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിലത്തെ നിലയിൽ തീപിടുത്തം ഉണ്ടാകുമ്പോൾ ആ തീപിടുത്തത്തിൽ പൂർണ്ണമായും ഈ ടയറുകൾ അടക്കമുള്ള സാധനങ്ങളാണ് മുകളിലത്തെ നിലയിൽ സൂക്ഷിച്ചിരുന്നത്. അത് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം. ആ കത്തി നശിച്ചത് മാത്രമല്ല, കത്തുന്നതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള അഗ്നിബാധ ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. എന്നാലും പിന്നീട് തീ നിയന്ത്രണ വിധേയമാക്കി. അതിനുശേഷമാണ് ഫയർഫോഴ്സ് ഇപ്പോൾ ഇവിടുന്ന് മടങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും ഇനി എന്താണ് ഇതിന്റെ കാരണം, ഇതിന്റെ മൂല കാരണം എന്താണ്? ഷോർട്ട് സർക്യൂട്ടാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയാണോ എന്ന കാര്യത്തിലൊരു ഔദ്യോഗികമായ വ്യക്തത ഈ മണിക്കൂറിൽ നമുക്ക് നൽകാൻ സാധിക്കുന്നില്ല. എന്തായാലും ഫയർഫോഴ്സിന്റെ മറ്റു നടപടികൾ പൂർത്തിയാക്കി അവരായിരിക്കും ഇനി ഇതിലൊരു വ്യക്തത നൽകുക. എന്തായാലും ഈ നിർമ്മാണമടക്കമുള്ള കാര്യങ്ങൾ രക്ഷാപ്രവർത്തനത്തെയും തീ അണയ്ക്കാനുള്ള ശ്രമത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ എത്തി സമയോചിതമായി ഇടപെട്ടതുകൊണ്ട് കാര്യമായ രീതിയിലൊരു വലിയ അഗ്നിബാധയിലേക്ക് കാര്യങ്ങൾ പോയില്ല. എന്തായാലും അടിക്കടി തലസ്ഥാന ജില്ലയിൽ ഉണ്ടാകുന്ന ഈ ഒരു അഗ്നിബാധ അത് വലിയ രീതിയിലുള്ള ആശങ്കകൾ തലസ്ഥാന ജില്ലയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അറിയേണ്ടത് നഗരസഭ അടക്കമുള്ളവർ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് ഉള്ള പെർമിഷൻ നൽകിയാണോ ഈ കെട്ടിടം ഇവിടെ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ്. അതിലൊരു വ്യക്തത വരേണ്ടത്. എന്തായാലും ജീവന അപകടമില്ല, ആളുകൾക്ക് പരിക്കുകളില്ല. അത്തരത്തിലുള്ളൊരു ആശ്വാസം മാത്രമാണ് ഈ അപകടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം രൂപയുടെ നാശനഷ്ടങ്ങൾ അടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഔദ്യോഗികമായൊരു കണക്കുകൾ വരും മണിക്കൂറുകളിൽ മാത്രമേ വരികയുള്ളൂ.
തിരുവനന്തപുരം PMGയിലെ സ്കൂട്ടർ ഷോറൂമിലുണ്ടായ തീ നിയന്ത്രണ വിധേയമാക്കി. പുലർച്ചെയാണ് തീപിടിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കെട്ടിടത്തിലെ അധിക നിർമ്മാണമടക്കം പരിശോധിക്കുമെന്ന് ജില്ലാ ഫയർ ഓഫീസർ സൂരജ് എസ് വ്യക്തമാക്കി. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.